യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് നമ്മെ കുറ്റം വിധിക്കുവാനോ കുറ്റം ചുമത്തുവാനോ അല്ല നമ്മെ വിധിക്കുവാനല്ല യേശു വന്നത് യേശു ഈ ഭൂമിയിൽ വന്നത് നമ്മെ രക്ഷിക്കുവാനാണ് യേശുക്രിസ്തു രക്ഷകനാണ് യേശുവിൻ്റെ ജനന സമയത്ത് യോസെഫിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുകൊണ്ട് നീ അവൻ യേശു എന്ന് വേർവിളിക്കണം യേശു കൃതാവ് നമ്മെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുന്ന ദൈവമാണ് നിങ്ങൾ എത്ര തകർന്നവരാണെങ്കിലും നിങ്ങളുടെ പാപം അതെത്ര കടും ചുവപ്പായിരുന്നാലും നിങ്ങൾക്ക് മടങ്ങി വരാൻ മനസ്സുണ്ടെങ്കിൽ തെറ്റുപറ്റിപ്പോയി എന്ന് പറയാൻ മനസ്സുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ പാപങ്ങളെ ഹിമം പോലെ വിളിപ്പിക്കുന്ന ദൈവമാണ് ദൈവം നിങ്ങളെ ശുദ്ധീകരിക്കും യേശുക്രിസ്തു രക്ഷകനാണ് യേശുക്രിസ്തു ആശ്വാസദായകനാണ് യേശു പറഞ്ഞു അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും യേശു ക്രിസ്തു രോഗികൾക്ക് നല്ല വൈദ്യനാണ് യേശു പറഞ്ഞു ഞാൻ വന്നത് ഭാവികളെ തേടിയാണ് പാപമാണ് ഏറ്റവും വലിയ രോഗം ദീനക്കാര്ക്കല്ലാതെ വൈദ്യനെ കൊണ്ട് ആവശ്യമില്ലല്ലോ ഞാൻ ഭാവികളെ തേടി തന്നെയാണ് വന്നത് യേശു ക്രിസ്തു രോഗസൗഖ്യം നൽകുന്ന ദൈവമാണ് യേശുക്രിസ്തു സർവശക്തനാണ് നിങ്ങളുടെ അസാധ്യതകളെ സാധ്യമാക്കുവാൻ യേശുവിന് ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ എണ്ണി പറയാൻ യേശുവിന് ഒത്തിരി സ്വഭാവ സവിശേഷതകളുണ്ട് അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചിന്ത വന്നേക്കാം ധിയൊന്നുമില്ലേ തീർച്ചയായിട്ടും യേശുക്രിസ്തു ന്യായം വിധിക്കുന്ന ദൈവമാണ് ഇപ്പോൾ അവൻ രക്ഷകനാണ് ഇത് കൃപായോഗമാണ് ക്ഷമിക്കുന്ന ദൈവം സ്നേഹിക്കുന്ന ദൈവം ആയിരം അവസരങ്ങൾ തരുന്ന ദൈവം ഇന്ന് നിൻ്റെ രക്ഷകൻ എന്നാൽ സമയം കഴിഞ്ഞാൽ കൃപായു അവസാനിച്ചാൽ അടുത്തത് ന്യായാധിപ സഭയുടെ മുൻപിൽ ദൈവം നമ്മർത്തുന്ന സമയമാണ് അന്ന് നോ കോംപ്രമൈസ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം ന്യായവിധി ഉണ്ടാകും മനുഷ്യൻ ജീവൻ ഒടിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തി നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ന്യായാസനത്തിന് മുൻപിൽ നാം നിൽക്കേണ്ടതാകുന്നു മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും നമുക്കാരെയും കുറ്റം ചുമത്തണ്ട നമുക്കാരെയും കല്ലറിയാൻ ഇന്ന് പകൽ സമയം കളയണ്ട ദൈവം ഒരു ദിവസം മാറ്റിവെച്ചിട്ടുണ്ടല്ലോ എല്ലാവരെയും പേഴ്സണലായി വിളിക്കും ഒരു ഗ്രൂപ്പിനെയല്ല പുസ്തകത്താളുകൾ മറിച്ച് എൻ്റെ പേര് വിളിക്കും നമ്മുടെ എല്ലാവരുടെയും പേര് വിളിച്ച് അതിലെഴുതിയിരിക്കുന്നതിനൊത്ത വണ്ണമുള്ള വിധി വരുമ്പോൾ പ്രതിഫലങ്ങൾ ലഭിക്കും ശിക്ഷ നടപടികളും ഉണ്ടാകും പ്രിയപ്പെട്ടവരെ ഈ പകൽ ദൈവം നിങ്ങൾക്ക് ദാനം ചെയ്തിരിക്കുന്നത് ആരെയും കുറ്റം ചുമത്തുവാനല്ല ചിലരെ രക്ഷിക്കുവാൻ ചിലരെ തീർന്ന് വലിച്ചെടുക്കുവാൻ ഉൽക്കരുത്തില്ലാത്തവരെ താങ്ങുവാൻ ശക്തിപ്പെടുത്തുവാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക അവന്റെ വിശുദ്ധിയിലേക്ക് അവൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു വചനത്തോടെ പ്രതികരിക്കുക ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ